അന്താരാഷ്ട്ര കായിക സമ്മേളനത്തോടനുബന്ധിച്ച് സ്പോർട്സ് ഫോർ എവരിവൺ എന്ന ക്യാമ്പയിന്റെ ഭാഗമായി വാടാനപ്പള്ളി ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ജീവനക്കാരുടെയും ജനപ്രതിനിധികളുടെയും ആവേശകരമായ ഫുട്ബോൾ സൗഹൃദ മത്സരം സംഘടിപ്പിച്ചു.
മത്സരത്തിൽ ജീവനക്കാരുടെ ടീമിനെ ഒന്നിനെതിരെ നാല് ഗോളുകൾക്ക് മെമ്പേഴ്സ് ടീം പരാജയപ്പെടുത്തി. ആവേശകരമായ മത്സരത്തിൽ ഏഴാം വാർഡംഗം ദിൽ ദിനേശൻ ഹാട്രിക് നേടി. ജീവനക്കാരുടെ ടീമിനു വേണ്ടി സെക്രട്ടറി എ എൽ തോമസ് ആശ്വാസ ഗോൾ നേടി. വനിതാ ജീവനക്കാരുടെ മത്സരത്തിൽ വനിതാ ജനപ്രതിനിധികളുടെ ടീം പെനാൽറ്റി ഷൂട്ടൌട്ടിൽ മൂന്നിനെതിരെ അഞ്ച് ഗോളുകൾക്ക് ജീവനക്കാരെ പരാജയപ്പെടുത്തി.
കായികക്ഷമതയുള്ള ഒരു യുവത്വത്തെ വാർത്തെടുക്കുന്നതിനു വേണ്ടി നമ്മുടെ എൽ ഡി എഫ് സർക്കാർ ന്റെ ഒരു പദ്ധതി, വളരെ പ്രധാനപ്പെട്ടൊരു പദ്ധതിയാണ് നമ്മളിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നല്ല രീതിയിലുള്ള മത്സരങ്ങളിവിടെ നടന്നു. വനിതാ ഉദ്യോഗസ്ഥരും അതുപോലെ തന്നെ വനിതാ മെമ്പർമാരും ആയിട്ടുള്ള ഒരു ഇത് അത് സമനിലയിൽ അവസാനിച്ചു ടൂർണമെൻറ്റ്. അതുപോലെ തന്നെ വനിതാ പുരുഷ വിഭാഗത്തിൽ ഉദ്യോ ഉദ്യോഗസ്ഥരും അതുപോലെ തന്നെ മെമ്പർമാരും തമ്മിലുള്ള ഒരു മത്സരം വളരെ ഭംഗിയായിട്ട് നടന്നു. അതിൽ നമ്മുടെ മെമ്പർമാർ കിരീടം ചൂടി. അപ്പോൾ അത് വളരെ സന്തോഷമുള്ള കാര്യമാണ്. അതുപോലെ നല്ല കായികക്ഷമതയുള്ളൊരു സമൂഹത്തെ വാർത്തെടുക്കുക തന്നെയാണ് വാടാനപ്പള്ളി ഗ്രാമപഞ്ചായത്തിന്റെ ലക്ഷ്യം.